അതിനെപ്പറ്റി ഇനിയൊരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല. അത് അവിടെ തീർന്നു. അതിനെപ്പറ്റി വേറൊരു രീതിയിലും
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ഷീലു എബ്രഹാം തൻ്റെ സിനിമയിലെ തൻ്റെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ആ ഒരു സിനിമയെ പറ്റിയിട്ട് ആസിഫ് അലിയോ അല്ലെങ്കിൽ tovino തോമസോ പെപ്പയോ ആരൊന്നും പറയാതിരിക്കുന്നതിനെ പറ്റിയിട്ട്, അതുകൊണ്ട് തന്നെ ആ പറയാതിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ തങ്ങളുടെ സിനിമകൾക്ക് ഒരു തരത്തിലുള്ള പ്രൊമോഷൻ കിട്ടില്ല എന്നുള്ള ബേജാറിന് പുറത്ത് ഷീലു എബ്രാഹിം ഒരു പോസ്റ്റ് ഇട്ടത്. അതെങ്ങനെയായിരുന്നു? നമ്മുടെ ഇങ്ങനെയാണ് പവർ ഗ്രൂപ്പ് സിനിമയിൽ പ്രവർത്തിക്കുന്നത് ഇപ്പോൾ മനസ്സിലായില്ലേ ആളുകൾക്ക് എന്ന രീതിയിലായി. അത് വലിയൊരു ചർച്ചകൾക്ക് ഇടയായി, ഭയങ്കരമായിട്ട് ചർച്ചകൾക്കിടയായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൂന്ന് സിനിമകൾ മാത്രമാണ് ഇപ്പോൾ ഓണം റിലീസായിട്ട് നമ്മുടെ തിയേറ്ററിലേക്ക് എത്തിയിട്ടുള്ളൂ, വേറെ ഒരു സിനിമയും എത്തിയിട്ടില്ല എന്നീ പറയുന്ന രീതിയിലുള്ള സംഗതി ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നായിരുന്നു ഷീല അബ്രഹാമിന്റെ പോസ്റ്റ്. ആ ഒരു പോസ്റ്റ് റീപോസ്റ്റ് പോലെ ഒമർ ലുലുവൊക്കെ എടുത്ത് ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് മീറ്റിനിടയ്ക്ക് ആ ഒരു സിനിമയുടെ ഒരു ഗംഭീര സിനിമ ആയിരിക്കും എന്ന് വിചാരിക്കുന്ന ഒമർ ലുലു ആണ്. ഒരു തരം തട്ട് ഉൾപ്പൻ സിനിമ എടുക്കുന്ന ഒരു ചങ്ങാതിയാണ്. എന്തായാലും ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു സിനിമ എന്ന് പറയുന്ന ഒന്ന് tovino തോമസിന്റെ സിനിമയാണ്. രണ്ടാമത് നമ്മുടെ കിഷ്കിന്ധാ ഖാണ്ഡ് എന്ന് പറയുന്ന ആസിഫ് അലിയുടെ സിനിമയാണ്. ഈ രണ്ട് സിനിമയെക്കുറിച്ചാണ് ഇപ്പോൾ ഗംഭീരമായിട്ട് സംസാരിച്ച് കൊണ്ടിരിക്കുന്നത്. ക്ഷമിക്കണം, ഈ രണ്ട് സിനിമ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി കിട്ടുന്ന വലിയ ആളുകളുടെ ഒരു വീഡിയോസ് മാത്രം കണ്ടിട്ടുള്ള അഭിപ്രായമാണ്. രണ്ട് സിനിമയും ഗംഭീരമെന്ന് കേൾക്കുന്നു. എന്തായാലും എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് ആദ്യം ആ രണ്ട് സിനിമ കാണുക എന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം തന്നെയായിരിക്കും ഒമർ ലുലുവിൻ്റെ മറ്റു സിനിമകളൊക്കെ പോകാറുള്ളത്. സ്വാഭാവികമായിട്ട് ഞാൻ അത്തരം അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും അത്ര കാണാറില്ല. അദ്ദേഹത്തിൻ്റെ സിനിമയുടെ ഒരു ലവർ ഒന്നല്ല, ഒമർ ലുലു സിനിമയുടെ ലവർ ഒന്നല്ല ഞാൻ എന്നതിനാൽ ആ സിനിമകൾ ഞാൻ അങ്ങനെ അധികം കാണാറില്ല. എന്തൊക്കെയായാലും കാണണം എന്ന് ഇതൊരു ആഗ്രഹമില്ല. ആഗ്രഹം വന്നു കഴിഞ്ഞാൽ, ആളുകളൊക്കെ നല്ലത് പറഞ്ഞു കേട്ട് കഴിഞ്ഞാൽ പോയി കാണാം എന്നുള്ളൊരു ആഗ്രഹം മാത്രമേ ഇപ്പം മനസ്സുള്ളൂ. എന്തൊക്കെയായാലും ഇവിടെ സംഭവിക്കുന്നത് ഈ ഒരു സംഗതിയുടെ ഭാഗമായിട്ട് ഒമർ ലുലുവിനോടും ഷീല അബ്രഹാമിനോടും നേരിട്ടിട്ട് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
ഒരു ഡിസ്കഷൻ ഇവിടെ ആവശ്യമില്ല. അത് അവിടെ തീർന്നു. അതിനെപ്പറ്റി വേറൊരു രീതിയിലും വളച്ചൊടിക്കരുത് എന്നാണ് എൻ്റെ ഒരു എളിയ അഭ്യർത്ഥന. അതിനെ.
അല്ല, ആക്ച്വലി അത് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഈ ഇറങ്ങണ ആ, ഓണത്തിന് ഇറങ്ങുന്ന ആറ് സിനിമയുണ്ട്. ഈ ആറ് സിനിമയിൽ ഏറ്റവും പവർ ആയിട്ടുള്ളത് അവരാണ്.
ആറ് സിനിമകളോ
വലിയ പ്രൊഡക്ഷൻ കമ്പനി അല്ലെങ്കിൽ ഇപ്പൊ യൂത്തായിട്ട് ഇപ്പൊ ഹിറ്റ് അടിച്ചിട്ട് നിൽക്കണ ഇത്. അപ്പൊ ഇവർ മൂന്നാള് ഫോക്കസ് ചെയ്തിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് ഓട്ടോമാറ്റിക്കലി ഭയങ്കര റീച്ച് വരും. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങളുടെ ചിത്രത്തിന്റെ പേര് പറയണമെന്ന് പോലും ഞങ്ങൾ പേര് പറഞ്ഞ സന്തോഷം, മറ്റു ചിത്രങ്ങളൊന്നും കൂടി പറയായിരുന്നെങ്കിൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഓണ ചിത്രങ്ങൾ ഇത് മാത്രം എന്ന് ഓഡിയൻസിലേക്ക് അത് ശ്ര- ശ്രദ്ധ വരും.
സ്വാഭാവികം.
കാരണം ഈ ഇത് കണ്ടിട്ട് എന്നെ ഒന്ന് രണ്ട് പിള്ളേർ വിളിച്ചിട്ട് നിങ്ങളുടെ റിലീസ് ഇല്ലേ എന്ന് ചോദിച്ചു. ഈ പടങ്ങൾ മാത്രമാണല്ലോ പറഞ്ഞു.
ഇവർ പറയുന്നത് രണ്ടു തരത്തിൽ നമുക്ക് ഇതിനെ ആലോചിക്കാം. ഇദ്ദേഹം പറയുന്നത് ഇനി അങ്ങനെ ഏതെങ്കിലും സിനിമാ നടന്മാര്, ആ ഒരു മൂന്ന് സുഹൃത്തുക്കളാണ് tovino തോമസും ആസിഫ് അലിയും പെപ്പയും, പുതിയ യൂത്തിലെ ഏറ്റവും മികച്ച സിനിമകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന ആളുകളാണ്. അവർ മൂന്ന് പേരും ഒരു സിനിമ ചെയ്യുന്നത് ഒരു മൂന്ന് പേരും ഒരുമിച്ച് കൂടിയിട്ട് തലേദിവസം രാത്രിയുടെ ഒരു കോളിന്റെ ഭാഗമായിട്ട് നമുക്ക് നാളെ ഇങ്ങനത്തെ ഒരു പ്രൊമോ വീഡിയോ ഇറക്കിയാലും നമ്മൾ വിചാരിക്കുന്നു, ആ വീഡിയോ ഇറക്കുന്നു, അത് ഗംഭീരമായിട്ട് അങ്ങനെ ആളുകൾ തള്ളി കയറിയിട്ട് അത് കാണുന്ന അവസ്ഥ വരുന്നു. പക്ഷേ അത് മറ്റ് സിനിമകൾക്കൊരു പാരയാകുന്നു എന്നാണ് പറയുന്നത്. ഈ മറ്റ് സിനിമകൾക്ക് അത് എങ്ങനെ പാരയാവുന്നു എന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഏതൊരു സിനിമയായാലും അറ്റ്ലീസ്റ്റ് മൗത്ത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ടെങ്കിലും നമ്മുടെ malayalam ത്തിൽ ആളുകൾ കണ്ട് അത് വിജയിപ്പിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ മല്ലൂസ് അങ്ങനെയാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്തായാലും ബാക്കി സംസാരം കേൾക്കാം.
ഉള്ളൂ. പിന്നെ ആഹ് എന്താ പറയാ, മെയിൻ സ്ട്രീമിൽ അല്ലെങ്കിൽ ലൈവായിട്ട് നിൽക്കുന്ന ആഹ് ഇവര് മൂന്ന് പേരും കൂടിയിട്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഫോക്കസ് വേറെയാണ്. ഇപ്പൊ റഹ്മാൻ സാറിന്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ റഹ്മാൻ സാറിനെയും കൂടി കൊളാബ് ചെയ്തിട്ട് അതിലൊരു വീഡിയോ ഇടാം. ആഹ് ബാക്കി ആക്ടേഴ്സിനെയും കൂടിയിട്ടൊക്കെ ആകുമ്പോ അതൊരു കൂട്ടായ്മയാവും. നമ്മൾ കൂട്ടായ്മയിലൂടെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിക്കണം. ഞങ്ങൾക്കതൊരു വിഷമമായി, ഞങ്ങളുടെ ഒരു വേദനയാണ്. ഒന്നാമത് പല സെന്റേഴ്സിലും ഞങ്ങൾക്ക് ഷോസ് ഒക്കെ കുറവാണ്. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനെയും കൂടിയിട്ടൊക്കെ വരുമ്പോ നമ്മള് ഒരുപാട് കഷ്ടപ്പെട്ട് എഫർട്ട് എടുത്തിട്ടല്ല എല്ലാവരും സിനിമ ചെയ്യുന്നത്. അപ്പോ അങ്ങനെ ഒരു മൂന്ന് പേരൊരു കാ- ഒറ്റയ്ക്ക് മൂന്ന് പേര് കൂടി ഒരു കാര്യം ചെയ്തപ്പോ അതിൽ ഞങ്ങൾ കൂടിയിട്ട് ഉൾപ്പെടുത്താമായിരുന്നു എന്ന് നമ്മുടെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ ഒരു ആഗ്രഹമാണ് ആ പോസ്റ്റ്. അത് ഈ പവർ ഗ്രൂപ്പ് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെയാണ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ആരും പവർ ഗ്രൂപ്പ് എന്ന് എഴുതിയിട്ട് ഏഹ് കടയിട്ടിട്ട് ഇരിക്കണവരല്ല, അല്ലെങ്കിൽ സ് ഇരിക്കണവരല്ല ഈ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യണ പ്രവർത്തികളിൽ പറഞ്ഞ മറ്റുള്ളവർക്ക് പറഞ്ഞ ഒരു ദ്രോഹമാണത്.
അതെങ്ങനെ മനസ്സിലാവുന്നില്ല. പവർ ഗ്രൂപ്പ് ഇദ്ദേഹം പറഞ്ഞു വെക്കുകയാണെങ്കിൽ ഇദ്ദേഹം ഒരു പവർ ഗ്രൂപ്പിന്റെ ആളല്ലേ? ഇദ്ദേഹത്തിന് എൻ്റെ സിനിമകൾ കാണുന്ന ഒരു പ്രത്യേക പ്രേക്ഷകർ അവിടെ ഉണ്ട്. tovino തോമസിന്റെ സിനിമകൾ കാണുന്ന വേറെ പ്രേക്ഷകർ അവിടെ ഉണ്ട്. ഇപ്പോൾ ആസിഫ് അലിയുടെ സിനിമകൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ ഇവർ അവരെ സിനിമകൾക്ക് വേണ്ടി പ്രൊമോ ചെയ്യുമ്പോൾ അതെങ്ങനെ പവർ ഗ്രൂപ്പായിട്ട് മാറുമെന്ന് അറിയില്ല. എങ്കിലും ചിലപ്പോഴൊക്കെ സംഭവിക്കാം. കാരണം ഈ ഒരു മൂന്ന് പേര് സിനിമകൾ മാത്രമേ ഇപ്പം ഇറങ്ങുന്നുള്ളൂ തോന്നലേക്ക് എത്തിക്കാം. അങ്ങനെ എത്തിക്കുന്നത് നല്ല സിനിമകൾ ഇറക്കാൻ കഴിയാത്തതിൻ്റെ കൂടി കാരണമാണ്. വെറും തട്ടിപ്പൊളിപ്പൻ സിനിമ മാത്രം ഇറക്കിയാൽ പോരാ.
ദ്രോഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടാം, ഈ മൂന്ന് സിനിമകൾ മാത്രം ഓണത്തിനുള്ളൂ. അപ്പൊ അത് ഒന്ന് ക്ലിയർ ചെയ്തു എന്ന് മാത്രം, അതിന് ഞങ്ങളുടെ ഒരു വേദന പറഞ്ഞു എന്ന് മാത്രം.
പ്രൊമോഷന്റെ പ്രശ്നം, നല്ലൊരു പ്രൊമോ ചെയ്ത എല്ലാ സിനിമകളും എത്തും.
ഇപ്പൊ ഇന്ന് ആസിഫ് ഒരു ഇന്റർവ്യൂവില് പറഞ്ഞു അവരങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഞങ്ങക്ക് അത് ഓക്കെയാണ്. പക്ഷെ ഞങ്ങളുടെ ഒരു വിഷമം ആ നേരത്ത് ഞങ്ങളൊന്ന് എക്സ്പ്രസ് ചെയ്തു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
അവർക്ക് ഇപ്പൊ പറയാൻ ചോദിക്കുകയാണ്, പല സെന്റേഴ്സിലും ഷോസ് കുറവാന്ന് പറയുന്നു.
ആ ആ
അപ്പോൾ ഇതിനു മുമ്പും വലിയ വലിയ ചിത്രങ്ങൾ വലിയ വലിയ ബഡ്ജറ്റിൽ വരുമ്പോൾ പല സിനിമകൾ നല്ല കഥകളുള്ള നല്ല സിനിമകൾ കണ്ട
അത് തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ അപ്പൊ അ- അപ്പൊ ആ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് അതാ ഞാൻ പറഞ്ഞത്. അതായത് ഈ വലിയ ചിത്രങ്ങൾ ഇവർ ഓൾറെഡി ഇവർ കോടിക്കണക്കിന് രൂപ പ്രൊമോഷൻ മുടക്കുന്നുണ്ട്. അതിന്റെ കൂടെ ഇങ്ങനെ ഇവരൊന്നിച്ചിട്ട് ഒരു ഇത് ചെയ്യുമ്പോൾ മാസമായിട്ടുള്ള ഒരു പ്രൊമോഷൻ അവർക്ക് കിട്ടും. അതിന്റെ കൂടെ നമ്മുടെ പേര് പറഞ്ഞ മറ്റു ഓണ ചിത്രങ്ങളും കൂടി ഉണ്ട് എന്നെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം അവിടെ വരില്ലായിരുന്നു.
ആ വാക്ക് പറഞ്ഞില്ല, അതാ പ്രശ്നം.
അപ്പൊ വലിയ വലിയ ചിത്രങ്ങളുടെ ഇടയിൽ നമ്മൾ മറ്റേ ഏഹ്, കുഞ്ഞു പടങ്ങൾ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ അവർക്കും കിട്ടുന്നൊരു നല്ല കാര്യമാണല്ലോ അത്. അതാ ഉദ്ദേശിച്ചത്.
പേടിയുണ്ടോ അതിന്? കാരണം ഈ പറഞ്ഞ സെന്റേഴ്സ് കുറവാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ പടങ്ങൾ ഓടുമ്പോൾ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുണ്ട്, അങ്ങനെ വാഷ് ഔട്ട് കണ്ടിട്ടുണ്ട്.
ഇവിടെ വിജയുടെ സിനിമ വന്നിട്ട് ഇപ്പോൾ പെട്ടിയിൽ അടക്കം വെച്ച് വെച്ചിരിക്കുകയാണ്.
അപ്പൊ അതിന്റെ സാധ്യതയുണ്ടോ?
അല്ല, എനിക്ക് പേടിയില്ല. പക്ഷെ നമ്മുടെ ഒപ്പം ഇപ്പൊ എന്താ പറയാ, നമ്മളിത് ഒരുപാട് ആഗ്രഹിച്ച ഒരു മാസീവ് ഇമ്പാക്ട് അല്ലെങ്കിൽ മാസീവ് തിയേറ്റർ ഒക്കെ കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് കൂടിയിട്ടാണ് ഈ പടം ചെയ്തത്. അപ്പൊ അത്ര കിട്ടാത്തതിന്റെ ഒക്കെ ഒരു ചെറിയ വിഷമമുണ്ട്.
ഇങ്ങനെ ഒരു പോസ്റ്റർ ഇങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ അതൊരു പ്രൊമോഷണൽ ടൂളായിട്ട് ഉപയോഗിക്കുന്നത്
പിന്നെ ഇതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് സിനിമ ഇറക്കാൻ
അല്ല, അത് ആ അല്ല, കമന്റ്സിലെ ആളുകൾക്ക് എന്ത് വേണമെങ്കിലും പറയും.
മനസ്സിലൊക്കെ കാണുന്നുണ്ട്.
ഇപ്പൊ ഞാൻ വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കിടന്നാ പറയും അത് മാർക്കറ്റിംഗ് ആണെന്ന് പറയും. അതാണ് ആളുകള്. നാളെ അവന്റെ പടം റിലീസാണ്, അതുകൊണ്ട് പുതിയ പബ്ലിസിറ്റി സ്റ്റണ്ടാന്ന് പറയുന്നത്. അതാണ് ജനം.
അല്ലെങ്കിലും വിഷമം കൊണ്ടാണ് അങ്ങനെ സോഷ്യൽ മീഡിയ
പ്രേക്ഷകരോടൊന്നും വലിയ ബഹുമാനമൊന്നുമില്ല.
ആ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇവര് ഇപ്പൊ tovino, asif ali, പെപ്പെ, ഇവര് മൂന്നാൾ എന്റെ സിനിമയുടെ ഒന്ന് പേര് പറഞ്ഞേക്കാൻ ഞാൻ ആഗ്രഹിക്കില്ലേ?
പ്രേക്ഷകരൊക്കെ ഇങ്ങനെയാണ്, ചളി പ്രേക്ഷകരെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ. വായി തോന്നിയ അഭിപ്രായം പറയുന്ന പ്രേക്ഷകരാണ്. എന്ത് ചെയ്യും, ഇദ്ദേഹത്തിന് സിനിമ കാണുന്ന
അല്ലെങ്കിലും നമ്മളൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന്
ആ
ആൾക്കാരെ സമ്മതിക്കണം.
എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റും.
ആ അല്ല, ഞാനോ തന്നെ പറഞ്ഞ, ഇവര് വീഡിയോ ചെയ്യുമ്പോഴും അതിന്റെ റീച്ച് ഭയങ്കരമാണ്. ഇവര് മൂന്ന് പേര് കൂടിയിട്ട് ആ വീഡിയോ ചെയ്യുമ്പോ.
സ്വാഭാവികം,
ആ ഓക്കെ.
അപ്പം എത്രത്തോളം ആളുകൾ കാണുമെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവര് അത്യാവശ്യം സ്റ്റാർസ് ആണ്.
ആ
ഇവരോട് നേരിട്ട് ഈ സങ്കടം ആദ്യമേ അറിയിക്കാൻ ശ്രമിച്ചിരുന്നു, എന്നിട്ടാണോ ഈ പോസ്റ്റ് ഇട്ടത്, അതോ എങ്ങനെയാണ്?
അല്ല, അവരാ വീഡിയോ അത് ഞങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ലല്ലോ. ആ അപ്പൊ നമ്മളും അതേപോലെ അവര് പബ്ലിക്കായിട്ടാണ് ആ സാധനം പറഞ്ഞത്.
ഭയങ്കര
അപ്പൊ ഞാനും പബ്ലിക്കായിട്ട് പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഇദ്ദേഹം പറയുന്ന സംഗതികൾ അദ്ദേഹം ഇനിയിപ്പോൾ malayalam ത്തിൽ ആരെങ്കിലും ഇങ്ങനെ കൊളാബ് ചെയ്തിട്ട് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ആ ഒരു വീഡിയോ ഇടണം. ഉദാഹരണത്തിന് അടുത്ത ദിവസം കുഞ്ചാക്കോ ബോബൻ്റെയും ടൊവിയുടെയും രണ്ട് സിനിമ ഇറങ്ങണം. രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്. സ്വാഭാവികമായിട്ടും tovino രണ്ടുപേരും തീരുമാനിക്കുന്നു, നമുക്ക് നാളെ കൊളാബായിട്ടൊരു സിനിമ ഒരു വീഡിയോ ഇറങ്ങാം, നമ്മൾ രണ്ടുപേരുടെ സിനിമ പ്രൊമോഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ നിൻ്റെ സിനിമയെ പറ്റി പറയാം, നീ എൻ്റെ സിനിമയെ പറ്റി പറയണം. ആ ഒരു വീഡിയോ എടുത്ത് വിചാരിക്കുക. പക്ഷേ അതൊക്കെ ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളെ മറ്റു സിനിമകളൊക്കെ ആരെങ്കിലൊക്കെ ഇറക്കുന്നുണ്ട്, അവരൊക്കെ വിളിച്ചു ചോദിക്കണം, ഞാൻ നിങ്ങളെ സിനിമയെ പറ്റി പറയണം എന്നൊക്കെ വിളിച്ച് ചോദിച്ച് തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. malayalam സിനിമയിൽ എത്രയോ കാലമായി സിനിമകൾ ഇറങ്ങുന്നു. ഓരോരുത്തർ അവരവരുടെ കഴിവിനനുസരിച്ച് നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിക്കുന്നു. പക്ഷേ ആസിഫ് അലി വളരെ മാന്യമായിട്ട് അതിന് ഉത്തരം കൊടുത്തിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കൂ.
തിയേറ്ററിലേക്ക് ആള് വരിക എന്ന് പറയുന്നത് എല്ലാവർക്കും ആവശ്യമുള്ള കാര്യം. ആവശ്യമില്ലാതെ ഈ കാര്യങ്ങൾ വളച്ചു അങ്ങനെ ചെയ്യണ്ട.
അല്ല, ഇക്ക ഇപ്പൊ തന്നെ പറഞ്ഞിരുന്നു ബാഡ് ബോയ്സ് ഇറങ്ങുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ സോ- ഇത് സോഷ്യൽ മീഡിയയിൽ വളച്ചൊടിക്കുന്നതാണോ ഈ
എന്തായിരിക്കും നിങ്ങൾക്ക് തോന്നുന്നത്? ഞാൻ ഈ മൂന്ന് പടം മാത്രം കണ്ടാൽ മതി എന്ന് മനഃപൂർവ്വം പറഞ്ഞത്?
ഇല്ല ഇല്ല, ഇക്ക ഇപ്പഴാണ് പറഞ്ഞിരുന്നു. ചുമ്മാ.
ഉത്തരം വ്യക്തമാണ്. ആസിഫ് അലിയും tovino തോമസും അവരെ പടം മാത്രം കണ്ടാൽ മതിയെന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഞങ്ങളെ സിനിമ ഇറങ്ങുന്നുണ്ട്, ഈ ഓണം റിലീസായിട്ട് എത്തുന്നുണ്ട്, നിങ്ങൾ കാണണം. ഇതേപോലെ മറ്റുള്ളവരും നടത്തട്ടെന്നേ. അങ്ങനെ നടത്താൻ പറ്റുന്ന ഇതിൽ അവരൊക്കെ വളരട്ടെ. അങ്ങനെ വളരണമെങ്കിൽ നല്ല സിനിമകളൊക്കെ നാട്ടുകാർക്ക് ഇഷ്ടമാവാൻ സാധ്യതയുള്ള സിനിമകളൊക്കെ ഇറക്കണമെന്നേ. ഇപ്പോൾ നോക്കൂ, കിഷ്കിന്ധാ കാന്തത്തെ കുറിച്ചിട്ട് ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്നത് നമ്മൾ ആ സിനിമ കഴിഞ്ഞ് അവിടെ തരിച്ചിരുന്ന് പോകുന്നതാണ്. അത്രയും ഗംഭീരമായിട്ടുള്ള തിരക്കഥയിലൂടെ നമ്മൾ പോകുമെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ വല്ല സിനിമ ഇറക്കുന്നേ.
അല്ലാതെ വട, പരിപ്പോടെന്നൊക്കെ പറയപ്പെടുന്ന ചില വളിഞ്ഞ കോമഡികളുള്ള സിനിമകളൊക്കെ ഇറക്കുന്നതിന് പകരം നല്ല സിനിമകൾ ഇറക്കുക, നാട്ടുകാരെ മനസ്സിൽ ഒരു പ്രതിഷ്ഠ നേടുക, ഈ മനുഷ്യൻ സിനിമ ഇറങ്ങ ഇറങ്ങുന്നുണ്ട് വരുന്നുണ്ടെന്നുള്ള തോന്നലുണ്ടാക്കുക. അത് വളരെ പതുക്കെ മാത്രം നടക്കുന്ന പ്രോസസ്സാണ്. ആ പ്രോസസ്സിലേക്ക് എത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ കിട്ടുന്ന മേഞ്ഞ് മേഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് മെഴുകി മെഴുകി ഒരു വിധമാവുന്നല്ലാതെ എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്കോ? ബൈ.